ഇത് ശീലപ്രഭുപാകന്റെ ലീലാമൃതം വോളിയൂം സിക്സ് വായിച്ചൊരു കാര്യമാണ് ശീലപ്രഭുപാത വൃന്ദാവനത്തിലായിരുന്നു ജൂൺ മാസം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ആ സമയത്ത് ശീലപ്രഭുപാത ആരോഗ്യപരമായിട്ട് വളരെ ഒരു താരതമ്യ താരതമ്യം കുറഞ്ഞൊരവസ്ഥയിലായിരുന്നു ശീലപ്രഭുപാത ആ സമയത്ത് പൂർണ്ണ സമയവും ബെഡിലായിരുന്നു ചില കുറച്ച് നേരം മാത്രം വൃന്ദാവനത്തില് റൂമിന്റെ പുറത്തുള്ള ചെറിയ വരാന്തയിൽ ഒന്നിരിക്കുവായിരുന്നു ഇരിക്കുന്ന സമയത്ത് ശിഷ്യന്മാരൊക്കെ കൂടെ ഉണ്ടാവും കമാൽ കൃഷ്ണ മഹാരാജ് സ്വരൂപ് ദാമോദർ മഹാരാജ് അങ്ങനെയൊക്കെ ഉണ്ടാവും അപ്പം രൂപാദിന് പല മാനേജ്മെന്റിൽ നിന്ന് അതായത് മാനേജ്മെന്റ് പ്രശ്നങ്ങൾ അത് അതൊക്കെ പ്രൂപ്പാലിന് പലരും ലെറ്ററായിട്ട് കഴിക്കുമായിരുന്നു ഗ്രൂപ്പാന്റെ ആരോഗ്യം ശ്രദ്ധിക്കാതെ അപ്പം അതൊന്നും തമാൽ കൃഷ്ണ മഹാരാജ് ഭൂപാൻ്റെ അടുത്ത് പറയാറില്ല പക്ഷേ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ ഒരുപാട് ബുക്സുകൾ വിതരണം ചെയ്തു എന്നുള്ള കാര്യങ്ങൾ പ്രൂപാലൻ്റെ അടുത്ത് പറയും പ്രൂപാത അത് പറയുന്നു അത് മാത്രം കമാൽ കൃഷ്ണ മഹാരാജ് പറയും അതുമാത്രമാണ് പ്രൂപാതൻ ഒരിക്കലും തലവേദന ഉണ്ടാക്കാത്ത കാര്യം അപ്പം പ്രൂപാത കേൾക്കുമ്പോൾ പറയും യെസ് ദിസ് ഈസ് മൈ ലൈഫ് എന്ന് പറയും ബുക്സ് എൻ്റെ ലൈഫാണ് എന്ന് പറയും അപ്പം ശീല പ്രൂപാത ഓരോ ബുക്ക് ഡിസ്ട്രിബ്യൂഷൻ നടക്കുമ്പോഴും രൂപാധൻ അതിൽ സന്തോഷത്തിൽ ഇങ്ങനെ പറയാറുണ്ട് ഞാൻ ഇന്നല്ലെങ്കിൽ നാളെ പോകും ഞാൻ ജീവിച്ചിരുന്ന കുറച്ച് കുറച്ചു കാര്യങ്ങളൂടെ ഞാൻ ചിലപ്പോൾ പറയുമായിരുന്നു പക്ഷെ അതിൽ പ്രശ്നമൊന്നുമില്ല എന്റെ ബുക്സിലൂടെ ഞാൻ എന്നെന്നും ജീവിക്കും എന്ന് ഷീല പ്രൂപാദ് തന്റെ കൂടിയിരുന്ന ജി ബി സി ശിഷ്യന്മാർക്കും സന്യാസിമാർക്കുമൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് പ്രൂപാദ് ബുക്സ് ഡിസ്ട്രിബ്യൂഷനും ബുക്ക് പുതിയ ബുക്കുകൾ പ്രിന്റ് ചെയ്യുന്നതിലൊക്കെ വളരെയധികം സന്തോഷമായിരുന്നെങ്കിലും ചില ചില കാര്യങ്ങളിൽ പ്രൂപ്പാരി പെട്ടെന്ന് അതിന് തെറ്റുകൾസിൻ്റെ കാര്യത്തിൽ വരുന്ന ചെറിയ ചെറിയ തെറ്റുകൾക്ക് വളരെ വളരെയധികം സീരിയസ് ആയിട്ട് അതിന് റെസ്പോണ്ട് ചെയ്യാറുണ്ട് ഒരു വട്ടം തമാകൃഷ്ണ മഹാരാജ് രൂപാന്റെ അടുത്തിരുന്നിട്ട് ശ്രീമദ് ഭാഗവതം ഒന്നാം സ്കന്ധത്തിലെ കാര്യങ്ങൾ വായിക്കുകയാണ് അതിൽ ഒരു ഒരു ലൈനിൽ ഒരു ശ്ലോകത്തിൻ്റെ ഒരു ലൈനിൽ സാധു മുണിയ പൃഷ്ടോഹം എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട് പ്രൂപ്പാത കേട്ടു അത് കഴിഞ്ഞിട്ട് ഓരോ വാക്കിനും പ്രൂപ്പാതെ ട്രാൻസ് വേർഡ് ടു വേർഡ് മീനിങ് കൊടുത്തിട്ടുണ്ട് അങ്ങനെ സാധു എന്നുള്ളതിന് സാധു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭക്തൻ അല്ലെങ്കിൽ ഡിവോട്ടി എന്നാണ് പക്ഷെ അതിൻ്റെ ട്രാൻസ്ലേഷൻ എഴുതിയിരിക്കുന്നത് ടു ബി റെലവെന്റ് എന്നാണ് അതായത് കാര്യമാത്ര പ്രസക്തി എന്ന അതാണ് മലയാളത്തിൻ്റെ അർത്ഥം കാര്യമാത്രം പ്രസക്തി സാധുവിന് അങ്ങനെയൊരു അർത്ഥമാണ് ആ ബുക്കിനകത്ത് കൊടുത്തിരിക്കുന്നത് അപ്പോൾ ക്രൂപത് അത് വളരെയധികം സീരിയസ് ആയിട്ട് പെട്ടെന്ന് നല്ലപോലെ ഭാഗവതം രസിച്ച് കേട്ടുകൊണ്ടിരുന്ന ക്രൂപ്പാട് പെട്ടെന്ന് സീരിയസ് ആയി എന്നു പറഞ്ഞു എന്ത് റാസ്കൽസ് സയൻസ് സ്കോളേഴ്സാണത് എന്നങ്ങനെ ക്രൂപ്പാട് കുറ്റപ്പെടുത്തുന്നു ക്രൂപ്പത്ത് പറഞ്ഞു ഈ ലിറ്റിൽ ലേണിങ് ഈസ് വെരി ഡേഞ്ചറസ് കുറച്ച് സംസ്കൃതം കുറച്ച് പഠിച്ചുകഴിഞ്ഞാൽ പിന്നെ അവർക്ക് അവരുടെ ഇഷ്ടം പോലെ അത് അതിൻ്റെ എന്ത് കോണ്ടാക്സിലാണ് ഗ്രൂപ്പ് അത് പറഞ്ഞാൽ എന്നൊന്നും ശ്രദ്ധിക്കാതെ അത് വേണമെങ്കിൽ അവർക്ക് അവർക്ക് ഇൻ്റർപ്രട്ട് ചെയ്യാം എന്നുള്ള കാര്യത്തിൽ ഗ്രൂപ്പ് വളരെ സീരിയസ് ആയിട്ട് പറഞ്ഞു അപ്പം അത് സാധു എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തിൽ ഭക്തന്നാണ് പക്ഷെ ഇവിടെ ടു ബി റിലവന്റ് എന്നുള്ള വേർഡാണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് ഗ്രൂപ്പാദ് അത്രയും സാധാരണ ഒരു ദിവസങ്ങൾ ഒരു ദിവസത്തിൽ ഗ്രൂപ്പ് ഏകദേശം ഒരു പത്തോ പതിനഞ്ചോ വാക്യങ്ങളെ പറയുള്ളൂ അത്രയും ആരോഗ്യം അദ്ദേഹത്തിന് കുറഞ്ഞിരിക്കുകയാണ് പക്ഷെ ഒരു കാര്യത്തില് ഈ ബുക്സിന്റെ കാര്യത്തിൽ ഇങ്ങനെ ഒരു ചേഞ്ച് വന്നപ്പോൾ ഗ്രൂപ്പാദ് ഏകദേശം അരമണിക്കൂറോളം സംസാരിച്ചു എന്നിട്ട് ഗ്രൂപ്പാദ് ഒപ്പം തന്നെ തമാകൃഷ്ണ മഹാരാജനോട് പറഞ്ഞു സാൻസ്ക്രിപ്റ്റ് സ്കോളേഴ്സിനോട് ഈ അവരുടെ തെറ്റ് മനസ്സിലാക്കി കൊടുക്കാനോ അത് ഇനിയുള്ള എഡിറ്റിംഗിൻ്റെ ഭാഗം വരുന്നത് അവരുടെ ശ്രദ്ധിക്കാനോ ഉള്ള കാര്യങ്ങൾ ചെയ്യണമെന്ന് തമാകൃഷ്ണ മഹാരാജിനോട് റൂപ്പാട്ടി ലെക്ടർ അയച്ചു അതിനുശേഷം റൂപ്പാടി പറഞ്ഞത് ഒരു വേറൊരു കാര്യം ആർഷ ആർഷപ്രയോഗ എന്ന് പറഞ്ഞ ഒരു കാര്യം എന്ന് അതുപോലെ ഒരു ഒരാചാര്യം അദ്ദേഹം എന്തെങ്കിലും തെറ്റ് വരുത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് തോന്നുവായിരിക്കും അത് തെറ്റാണ് തോന്നാൻ എങ്കിലും അതങ്ങനെ തന്നെ കണ്ടിന്യൂ ചെയ്യണമെന്ന് ശീലപ്പെടും അതാണ് ആചാര്യന്മാരെ ഓണർ ചെയ്യാനുള്ള വഴിയെന്ന് പറഞ്ഞു പക്ഷേ തെറ്റ് എന്നല്ല ഒരു ഒരു വാക്യത്തിന് സംസ്കൃതത്തില് പല അർത്ഥങ്ങളുണ്ട് ചിലപ്പം നമ്മൾ പഠിച്ചു വെച്ചിരിക്കുന്ന ആയിരിക്കില്ല ആചാര്യൻ ഒരു സ്ഥലത്ത് അത് ഉപയോഗിച്ചിരിക്കുന്നത് അപ്പോൾ അതിന്റെ അർത്ഥം ആചാര്യൻ തെറ്റ് ചെയ്തു എന്നല്ല അത് ആ കോണ്ടക്സ്റ്റില് ആ സന്ദർഭത്തിൽ അന്നത്തെ ജനവിഭാഗങ്ങൾക്ക് മനസ്സിലാകാനും ഇനി വരുന്ന ഫ്യൂച്ചർ ജനറേഷൻസിലുള്ള ഡോട്ടീസിന് മനസ്സിലാകാനും വേണ്ടി ആണ് ഗ്രൂപ്പ് ആചാര്യന്മാർ ആ ഒരു വാക്ക് കൊടുത്തിട്ട് അപ്പോൾ അത് അതേപോലെ തുടരുക എന്നുള്ളത് പ്രാധാന്യമാണ് എന്നുള്ള കാര്യം ഗ്രൂപാൽ പറഞ്ഞു ആർഷപ്രയോഗമാണ് അപ്പോൾ അതുകൊണ്ട് ഗ്രൂപ്പാത് എഡിറ്റ് ചെയ്യുമ്പോൾ സെലക്ട് ചെയ്യുമ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ള കാര്യം ഗ്രൂപ്പാദ് പറഞ്ഞു അപ്പം ഇതിൽ സരസ്വരൂ മഹാരാജ് പറയുന്നത് ഗൂപ്പാദിന ആരോഗ്യപരമായിട്ട് അത്രയും താഴ്ന്നിരിക്കുന്നൊരവസ്ഥയാണെങ്കിൽ കൂടി അദ്ദേഹം ഒരു ബുക്സിന്റെ കാര്യത്തിൽ ഒരു ചെറിയ തെറ്റ് വന്നപ്പോൾ അതിന് വളരെ സീരിയസ് ആവുകയും ഡെബോട്ടീസൊക്കെ പോയി എന്നാണ് സരസ്വരകുമാരത് പറയുന്നത് ഇതുവരെ വളരെ ആയിട്ട് പീസ്ഫുള്ളായിട്ട് സമാധാനമായിട്ടിരുന്ന പ്രകുപ്പ അരമണിക്കൂറോളം അത് ദേഷ്യത്തിൽ സംസാരിച്ചു എന്ന് പറയുന്നത് അപ്പം ഇത്രയും സീരിയസ് ആണ് ബുക്സ് കാരണം ബുക്സിലൂടെ ശീല പ്രകുപാദന്റെ അസോസിയേഷൻ നമുക്ക് ഇനി നമുക്ക് മാത്രമല്ല ശിഷ്യന്മാർക്കും അദ്ദേഹത്തിന്റെ ഫോളോവേഴ്സിന് മാത്രമല്ല ഇനി വരുന്ന തലമുറകൾക്കും അതൊരു വലിയൊരു പ്രാധാന്യമുള്ളൊരു കാര്യമാണ് ത്ര വിലപ്പെട്ടതാണ് അപ്പോൾ അത് വളരെ ശ്രദ്ധിക്കണം ഇതിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം ഇപ്പോൾ അത് കാണിച്ചു തരികയാണ് എന്ന് സസുരഹുമാരാജു പറഞ്ഞു അതുകൊണ്ട് സസുരഹ് നമുക്ക് തരുന്ന ഒരു ഉദ്ദേശമായിട്ടാണ് നമ്മൾ ബുക്സുകൾ ശരിയായിട്ട് പഠിക്കുകയും അത് ശരിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയും നമ്മൾ തന്നെ ബുദ്ധാന്യം ഉള്ളൊരു കാര്യമാണ് അത്ര വിലപ്പെട്ടതാണ് അപ്പം വളരെ ശ്രദ്ധിക്കണം അതിൻ്റെ കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ വേണം എന്നുള്ള കാര്യം ഇപ്പോൾ അത് കാണിച്ചു തരികയാണ് എന്ന് സസിലൊമാനോട് പറഞ്ഞു അതുകൊണ്ട് സസിലുമാരാജ് നമുക്ക് കിട്ടുന്ന ഒരു ഉദ്ദേശമായിട്ടാണ് നമ്മൾ ബുക്സുകൾ ശരിയായിട്ട് പഠിക്കുകയും അത് ശരിയായിട്ട് തന്നെ മറ്റുള്ളവർക്ക് പറഞ്ഞു പറഞ്ഞുകൊടുക്കുകയും നമ്മൾ തന്നെ ബുദ്ധി ഉപയോഗിച്ച് അറിഞ്ഞ് ഇത് ഇൻട്രപ്രട്ട് ചെയ്യുന്നതും ഒഴിവാക്കണം ശരിയായ ഗോപാലിൻ്റെ അന്തസത്ത മനസ്സിലാക്കി വേണം നമ്മൾ പഠിക്കാനും മറ്റുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാനും എന്നുള്ള അവരുടെ പ്രോപാൽ നമുക്ക് കാണിച്ചു എന്നു എന്ന് സസ്യകുമാർ രാജൻ പറഞ്ഞു നമുക്ക് ആ സാക്ഷാത്കാരം അദ്ദേഹം പങ്കുവെക്കുന്നു ഹരേ കൃഷ്ണ